ഗൈസ്, അപ്പോൾ നമ്മുടെ കുറ്റിക്കുരുമുളകിൻ്റെ പ്ലാന്റേഷന് വേണ്ടിയിട്ടുള്ള ജഗ്ഗ് നമ്മൾ പട്ടാളത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ജഗ്ഗിന് നാൽപ്പത് രൂപ റേഞ്ചിലാണ് കിട്ടിയത്. ഇത് കട്ട് ചെയ്ത് ഹോളിട്ടതിന് ശേഷം നടേണ്ടി വരും. തൈയുടെ പ്ലാന്റേഷനാണ് ഇന്ന് ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചകിരിച്ചോറ് കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചാണകപ്പൊടി മേടിച്ചിട്ടുണ്ട്, കൽപ്പൊടി, അതേമാതിരി ഡ്രമ്മ് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഇത് ഏകദേശം പട്ടാളത്തിൽ നിന്ന് നാൽപ്പത് രൂപ റേഞ്ചിൽ കിട്ടിയതാണ് ഈ കാണുന്ന ഡ്രമ്മുകൾ. ഒരു ചെടിച്ചട്ടി വാങ്ങിയ ഏകദേശം ഇരുന്നൂറ് രൂപ ചിലവ് വരും. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റേഷൻ നടുന്നത്. ഇതിൻ്റെ ഉദ്ദേശം വീട്ടിലേക്ക് വീട്ടിലാവശ്യ വീട്ടാവശ്യത്തിനായിട്ടുള്ള കുരുമുളക് ഇതിൽ നിന്ന് കണ്ടെത്താനാണ്. അപ്പോൾ നമ്മൊരു പ്ലാന്റേഷൻ ചെയ്യുമ്പോൾ അതിൻ്റേതായ വൃ ഡോളാമേറ്റ് ഇത് ഏകദേശം ഒരു പോട്ടിൽ ഒരു ചിരട്ടയോളം താഴ്ത്തി കാണി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ചകിരിച്ചോറ് ഒന്ന് is to ഒന്നെന്നുള്ള അനുപാതത്തിലാണ് മണ്ണുമായി മിക്സ് ചെയ്യേണ്ടത്. പിന്നെ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് വേണം ഇതിലോട്ട് നടാൻ. ഇതൊരു ചിരട്ടിട്ട് കൊടുക്കുക. ഇത് കൂടിപ്പോയാലൊന്നും പ്രശ്നമില്ല. ഇപ്പോൾ നമ്മുടെ മണ്ണ് കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. ചകിരിച്ചോറും നമ്മുടെ ചാണകവും മിക്സ് ആയതുകൊണ്ട് തന്നെ മണ്ണി മണ്ണ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഈ മണ്ണിനി നമ്മുടെ പോട്ടിലോട്ട് നിറയ്ക്കാൻ പോവുകയാണ്. പോട്ടിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പോട്ടിൽ ഹോളിട്ട് കൊടുക്കാൻ മറക്കരുത്. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ ഈ പോട്ട് കട്ട് ചെയ്ത് നല്ല രീതിയിൽ വാഷ് ചെയ്യണം. അല്ലാത്ത പക്ഷം ഇതിലെ കെമിക്കൽ ഉണ്ടായിരുന്ന പോട്ടുകളാണ്. അപ്പോൾ ഈ പോട്ടിൽ കെമിക്കലിന് ചെടി വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റായിട്ട് തന്നെ ഫില്ല് ചെയ്യുക. പ്രസ് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് കൈ കൊണ്ട്. ഏ അപ്പോൾ നമ്മൾ നേരത്തെ നിരത്തി വെച്ച പോട്ടുകളൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഏകദേശം പത്ത് പോട്ടോളം നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുറ്റിക്കുരുമുളക്, നമ്മുടെ കൈരളി ഇനമാണ്. അപ്പം ഈ ചെടിയുടെ പ്ലാന്റേഷനാണ് ഇപ്പം ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കുരുമുളകിൻ്റെ മേൽവശം കാണുന്നതാണ് കൈരളി.
താഴെ കാണുന്ന ടിപ്പല്ലി എന്ന് പറഞ്ഞൊരു ബ്രാഞ്ച് കട്ട് ചെയ്തിട്ട് അതിൽ ബഡ് ചെയ്തൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റേഷനാണ് ഇപ്പോൾ നമ്മിന്ന് ചെയ്യാൻ പോകുന്നത്. സ്യൂഡോമോണസ് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യും. ഇത് വേറെ ഒന്നിനല്ല, നമ്മുടെ റൂട്ട് കേടുപാടുകൾ വരാണ്ടിരിക്കാനും റൂട്ടിൻ്റെ ഗ്രോത്തിനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിൽ മുക്കിയതിന് ശേഷം ഇതിൻ്റെ അളവിലൊരു കുഴി എടുക്കുക. മണ്ണൊക്കെ നല്ല സോഫ്റ്റാണ് നമ്മുടെ മിശ്രിതം കാരണം. ജസ്റ്റ് ഒന്ന് ലെവലിലൊന്ന് ഇട്ട് പോട്ട് നിറക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഗ്യാപ്പ് വിടാം. നമുക്ക് വളവും കാര്യങ്ങളൊക്കെ കുരുമുളകിന് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കുരുമുളക് എപ്പോഴും വേരിൻ്റെ ഭാഗത്ത് കിളയ്ക്കാനോ മാന്താനോ പാടില്ല. ആ ഒരു കാര്യം മാത്രമാണ് കുരുമുളകിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെടികളുടെ പ്ലാന്റേഷനൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ശ്രദ്ധകളും കാര്യങ്ങളും മാസത്തിൽ ഒരു തവണ വളം ചെയ്യാൻ ശ്രമിക്കുക, വെള്ളമൊഴിക്കുക. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇതിൻ്റെ ആറ് മാസം കഴിയുമ്പോഴാണ് ഒരു ചെടി ഏകദേശം റെഡിയായി വരാം. അതുവരെ ചെടി നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ആറുമാസം കഴിഞ്ഞ് തിരികളിടാൻ തുടങ്ങുമ്പോൾ ആ തിരികൾ പറിച്ച് കളയാൻ ശ്രമിക്കുക. പിന്നെ വെള്ളം അധികം കെട്ടി നിർത്താതെ കടകളൊക്കെ അധികം മാന്താത്ത രീതിയിൽ വളം ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതൊരു എക്സ്പെരിമെൻ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. മതി മതിയടാ. ചെടികൾ ഇതുപോലത്തെ ഷെയ്ഡിൽ ആദ്യം വെക്കുക, അതിന് ശേഷം വെയിലുള്ള സ്ഥലത്തോട്ട് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. തിരികളിടുമ്പോൾ നമ്മൾ പറിച്ചു കളയുന്നത് വേറൊന്നുമല്ല, തിരികൾ ആദ്യത്തെ തിരികൾ നിർത്താൻ നോക്കിക്കഴിഞ്ഞാൽ ചെടി വളരില്ല. പിന്നെ ഈ ചെടി വേറൊരു ചെടിയിൽ ബഡ് ചെയ്ത് പിടിപ്പിച്ചേക്കണത് കൊണ്ട് ഇതിൽ നിന്ന് കിളിർപ്പുകൾ വരും. അപ്പോൾ ആ കിളിർപ്പിലാണ് നമ്മ ഇതിൻ്റെ ബ്രാഞ്ചുകൾ ബഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിപ്പോഴല്ല, ഒരു ആറുമാസം കഴിഞ്ഞതിന് ശേഷമാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊരു ഇത് തട്ടുമുകളിലൊരു പ്ലാന്റേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ നോക്കാനും വലിയ വെള്ളപ്പൊക്കം ഇതൊന്നും ബാധിക്കാത്ത രീതിയിൽ ഈ ചെടികൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ വളമാണ് ഈ പോട്ടുകളിൽ ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളം സാധാ നില നിലങ്ങളിൽ നടുന്ന പോലെയല്ല, നമ്മ ആവശ്യാനുസരണം വളം ഇതിന് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു മുപ്പത് ദിവസം ഇരുപത് ദിവസം കാലയളവിൽ അധികമൊന്നും വേണ്ട, രണ്ട് ചിരട്ട തോതിൽ എന്തെങ്കിലും ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വളമോ അതൊക്കെ ഇതിനിട്ട് കൊടുത്താൽ മതിയാവും. അപ്പം ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഇതിൻ്റെ വളർച്ച, ഇതിൻ്റെ മാറ്റങ്ങൾ, മാസങ്ങൾ തോറുമുള്ള മാറ്റങ്ങൾ, ഇതിൻ്റെ അസുഖങ്ങൾ. ഇതൊരു എക്സ്പെരിമെൻ്റ് ആയതുകൊണ്ട് തന്നെ ഇത് ഒരു സക്സസ്ഫുൾ ആവുന്നത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൽ അപ്ഡേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും.